എന്നാ ചങ്ങായിമാരെ ഇത് വരി. ഉണ്ടാക്കാതെ മുണ്ടി പറഞ്ഞു പോവാ. വന്നിട്ട് കുറേ ദിവസമായിക്കണ, അപ്പൊ വെറുതെ അങ്ങനെ വന്നാണ്. വണക്കം വണക്കം. யார் அது? ஒரு ஆள் வந்து சொல்லுங்க. நல்லா இருக்கீங்களா? யார் வந்திருக்கு? வாங்க வாங்க. ആരാ ചങ്ങായി എത്തി വെക്കണ? ഇങ്ങോട്ട് വരി. ഐഷ്, എൻ്റെ ഒരു കട്ടക്കാരൻ. തമിഴ് അറിയുന്ന വിചാരിച്ചിട്ടായി തമിഴ് പറയണേ. തമിഴ് தெரியாதா? இங்கே வா. കേൾക്കണമെങ്കിൽ വല്ലാത്ത ജ அந்த ஆளுக்கு കമന്റ് தெரியாதா? കമന്റ് ഇടാൻ അറിയില്ല, വെറുതെ നോക്കിക്ക. എന്താ രാജുവേട്ടാ? ആ ഇവിടെ ഉണ്ട്, ഹോസ്പിറ്റലിൽ കുഞ്ഞാ രാജുവേട്ടാ, തിരുവനന്തപുരത്താ. ആ തിരുവനന്തപുരം മാൻ്റെ ആർ സി സി അങ്ങനെ കറങ്ങി നടക്കാണ്. ഇവിടെ ഉണ്ട്, തിരുവനന്തപുരത്തുണ്ട്. എന്താ വിശേഷം? നിങ്ങളാണ് ആദ്യം വന്നത്? ആരാ ദൂരം വന്നേ? ആരാ ഒരാൾ വന്നിക്കണല്ലോ. அந்த ആൾക്ക് കമന്റ് தெரியாது, കമന്റ് പോടെ தெரியாது. അത് കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. അതാണ്. എന്തൊക്കെ വർത്താനം സാറല്ലേ? അങ്ങനെ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും അവിടെ കേട്ടോ? വെച്ചാ എങ്ങനെ ഉണ്ടാവും? ആ ഇത് സാറാണ്. എന്തൊക്കെ വർത്താനം സാറല്ലേ? ചടുപ്പം കൊണക്കൊടൊന്നുമില്ലല്ലോ? ഉണ്ടോ അവിടെ കേട്ടോ? കുറച്ച് കളറ് കൂട്ടാൻ പറ്റുമോ അവിടെ? ചൊറുക്കേതായാലും കൂടൂല. എന്നാ സമാചാരം? മനസ്സിലായോ സാറേ? മനസ്സിലായില്ല? അവിടെ ചെറിയ ക്ലിയർ കിട്ടുന്നില്ല. അതിൽ കൊരക്കലൂ, വെറും കൊരയണ മാത്രമേ ഉള്ളൂ. രാജുവേട്ടാ എന്താ വർത്താനം? ഉഷാറിലെങ്ക് ഏത് ഭാഗത്തുള്ളത്? അള്ളാന്റെ ദുനിയാവിലുണ്ടങ്ങൾ? അല്ല വന്നിക്കണേ. പിന്നെന്തൊക്കെ എന്നാ കേൾക്കണല്ലോ. ഞാൻ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ചോക്ക് കൂടി കേട്ടോ.
ചുരുക്കൻ്റെ കട്ടയും എവിടെ ഇല്ലെങ്കിൽ വേറെ ആരും പറയണില്ല. അപ്പൊ ഞാൻ തന്നെ ഇതിനെ കുറിച്ചാണ്ട് പറഞ്ഞാല് രണ്ടര വാക്ക് രണ്ടരക്കകത്ത് നമ്മൾ തന്നെ നമ്മളെ കുറിച്ചുകൊണ്ട് പറഞ്ഞാല് വേറെ ചങ്ങായി ഉണ്ട് ഷറഫു എനിക്ക് പേടിയാവുന്നു. ഏ ഷറഫു ഷറഫു എനിക്ക് പേടിയാവുന്നു. ഏ അന്ത സർഫു ലൈക്ക് വൺ. നിങ്ങൾ മാണിക്കക്കല്ലാണെന്നു ചേട്ടാ എഴുതിക്കണ ഒരു പ്രൊഫൈലിന്റെ പേരാണിപ്പത്. വല്ലാത്ത പൊന്നാന്റെ മാണിക്കക്കല്ലേ. ഓ ഏതാ അതൊക്കെ? ഏ ആ അങ്ങനെ ആലോചിച്ചിരുന്നോളൂ നിങ്ങൾ. ഇത് നിങ്ങൾ ഇങ്ങനെ സ്ട്രോൾ ചെയ്ത് പോയപ്പോ കണ്ടല്ലേ ഷർഫ് ഭായി, ഇങ്ങനെ സ്ട്രോൾ ചെയ്തപ്പോ ഇങ്ങനെ കണ്ടല്ലേ? ഇതാണ് ഇപ്പൊ എന്റെ കോലം. എന്നിട്ട് പിന്നെ ഇങ്ങനെ ആലോചിച്ചു എന്താ സംഭവം, എന്താ സംഭവം എന്നല്ല. രണ്ടരക്കാത്ത അവിടെ ഇരിക്കും, രണ്ടരക്കാത്ത് കുത്തിയിരുന്നിട്ട് നമുക്ക് സംസാരിക്കാം, രണ്ടരക്കാത്ത് വർത്താനം പറഞ്ഞിട്ട് പോകാം. മനസ്സിലായ? ചിലപ്പോ ഇല്ല, ചിലപ്പോ ഉണ്ടാവില്ല, മിക്കവാറും ചിലപ്പോ പിന്നെ ലാസ്റ്റ് പിന്നെ തറാവീഹും കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. ആ ജാതിയാണ് ഈ ലൈവ്. എന്നാ കേൾക്കണമെങ്കിൽ ആ യെസ് അതാണ് പോണില്ലേ. അപ്പൊ നിങ്ങൾ സ്ട്രോൾ ചെയ്തപ്പോ കണ്ടാണ്, അതാണ് പറഞ്ഞത്. കണ്ട അല്ലെങ്കിൽ ബലാലിനാണ് ബർക്കത്ത്, മനസ്സിലാക്കണമെങ്കിൽ അതാ സ്ട്രോൾ ചെയ്തപ്പോ കണ്ടു നല്ല നിങ്ങൾ പറഞ്ഞ് അതാണ് ബർക്കത്ത് പിടിച്ച ലൈവാണത്. ആ സ്വർഗത്തിൽ നിന്ന് നരകത്തിൽ കൊടുത്തിടും, നരകത്തിൽ നിന്ന് സ്വർഗത്തിൽ കൊടുത്തു, അജാതി ലൈവാണിത്. അപ്പൊ രണ്ടരക്കാത്തോടെ ഇരിക്കട്ടാ. ആ സുന്നത്തും കഴിഞ്ഞിട്ട് പോകാം. എവിടെ നിങ്ങളെ നാട്ടില്? ഇതൊരു പുതിയൊരാളാണല്ലോ ഇപ്പൊ ഇത്. ഞാൻ ഇന്നേ വരെ കാണാത്ത ഒരാളാണ്. ഷറഫു എനിക്ക് പേടിയാകുന്നു. ഇതേതാ പെണ്ണ് ക്രിയേറ്റ് ചെയ്താ? നിങ്ങൾ ആരോടാണ്? നിങ്ങളെന്തോ ഭയങ്കര തെറ്റ് ചെയ്തിരിക്കണെന്ന് തോന്നുന്നു. ആ സമയത്ത് ക്രിയേറ്റ് ചെയ്താണെന്ന് തോന്നുന്നു ഈ ചാനല് നിങ്ങളത്. എനിക്കറിയാം Haneefa pandikkad. ആ അല്ല, നിങ്ങൾക്ക് അറിയാം. അപ്പൊ നിങ്ങളിപ്പോ കയറി ഇപ്പൊ കടന്ന് വരികയാണ് ഇപ്പൊ. അല്ല അറിഞ്ഞിട്ട് കാര്യമില്ല, അറിയാത്തുള്ള ചൊറിയുമ്പോ അറിയും. മനസ്സിലായി? അവിടെ നിങ്ങൾ അറിഞ്ഞ അറിഞ്ഞു സ്ഥിതിക്ക് നിങ്ങൾ പോകല്. ഏ പിന്നെ എന്താണ് മുത്തു എന്താ Mithun, Mithun S M hi മിഥുനേട്ടാ, എന്താ വിശേഷം? ഉഷാറല്ലേ? ആ പിന്നെന്തൊക്കെ? ലൈറ്റ് കെടുത്തിവിടെ വെറുതെ ജസ്റ്റ് ഇങ്ങനെ വന്നാണ്. നമുക്കൊരു വരുത്ത് വരാം, തൽക്കാലം ഒന്ന് നിർത്തുകയാണ്. ഏ സുഖം. ആ സുഖമാണല്ലേ മിഥുൻ ചേട്ടാ? തിരുവനന്തപുരത്തുള്ളത്, തിരുവനന്തപുരം ശ്രീ ചിത്രയില് അതേമാതിരി ആർ സി സി അങ്ങനെയുള്ള സ്ഥലങ്ങൾ കൂടി ഇങ്ങനെ നടക്കണം ഇപ്പോൾ സത്യം പറഞ്ഞാൽ.
Okay, love from Kasaragod Mithun. ആ മിഥുനേട്ടാ, നിങ്ങള് പിന്നെ കാസർഗോഡാണ്? ആ, ഇങ്ങ് കാസർഗോഡ് അല്ലേ? ഇങ്ങ് കാസർഗോഡ് എവിടെ? കാസർഗോഡ് എവിടെ? ഇങ്ങ് ചട്ടഞ്ചാല. അത് എവിടെന്നറിയുന്നില്ല അല്ലേ? ഏ ഞാൻ വക്കീലിനോട് ചെല്ലിനേന്ന്, ഇങ്ങ ഫോണാക്ക് ഇങ്ങ ഫോണാക്ക് ഞാൻ കാറാക്കാന്ന്. വല്ലാത്ത ജാതി. പിന്നെന്തൊക്കെ? ഫ്രം കാസർഗോഡ്. ഉറങ്ങാനുള്ള സമയം ഇവിടെ ഒരു സമയങ്ങളൊക്കെ ഉണ്ട്, ചിട്ടവട്ടങ്ങളുണ്ട് ഇവിടെ. ഓക്കെ, എന്തൊക്കെ? അവിടെ ഇങ്ങനെ ഇരിക്കാണ്, ഇവിടെ ഈ പാർക്കിൽ ഇങ്ങനെ ഇരിക്കാണ്. ഇത് വേറെ ഹാല്, ഈ ഇരുത്തങ്ങനെ ഇരിക്കും. ഉം. അതാണ് കോലം, വല്ലാത്ത ജാതി. കേൾക്കണമെങ്കിൽ സർഫ് പോയി. സർഫോ എനിക്ക് പേടിയാകണു, ഇവിടെ ഇരുട്ടാണ്, അതുകൊണ്ട് നിർത്താണ്. സർഫ് പറഞ്ഞപ്പോ സത്യമായിപ്പോയി. ചേട്ടൻ്റെ പേര് എന്താണ്? എൻ്റെ പേര് Haneefa Vinod P K. Hi മാണിക്കല്ലേ, എൻ്റെ പേര് ഹനീഫ. എന്താ കേൾക്കണക്ക്? I am from Pandikkad. കേൾക്കണക്ക് വല്ലാത്ത ജാതി. കേരള കേൾക്കണമെങ്കിൽ. വിനോദേട്ടാ, നിങ്ങളെവിടെയാണ്? ഏത് ഭാഗത്താ നിങ്ങളുള്ളത്? ട്രിവാൻഡ്രം. ശുഭ കാര്യാട്ട്, ശുഭ കാര്യാട്ടോ. ഒരു പാട്ടു പാടു. ഏത് പാട്ടാ പാട്ട് പറഞ്ഞോളി. എന്നാ ഇനി പാട്ട് പാടിയിട്ട് തന്നെ കാര്യം. ഏതാ നിങ്ങൾക്ക് പാട്ട് പാട്ടേ? ലോഡ് പാട്ടുണ്ട് ഇവിടെ. ഏ പാട്ടുകൊണ്ടൊരു സ്ഥലമല്ലേ ഇവിടെ. ആ ഇത് ഇത് ഇതൊക്കെ നിങ്ങളതാ?
വെള്ളം വേണം. ആ,
എത്ര നിങ്ങൾ പിന്നെ എന്താ സംഭവം? പിന്നെ കച്ചവടമായിട്ട് ചെയ്യണ്ടോ അവിടെ?
കുളിച്ചാണ് കുളിച്ച കുളിച്ച ചൂടുവെള്ളമാണ്,
ചൂടുവെള്ളം ഓരോരുത്തർ പിടിച്ചുകൊണ്ടേക്കണല്ലോ. ഇനിയില്ലല്ലോ ഇതില്.
കമ്മിയാണ്.
ഇത് ചൂടുവെള്ളമല്ല, ഇത് കുടിച്ചോണ്ടേ. ഏ ചൂട് കുറവാണ്. ആ ഉള്ള ചൂടിൽ കുടിച്ചാ ഇപ്പൊ കുറെ ആൾക്കാർ പിടിച്ചോണ്ടേ. ഉം. അപ്പോ ഏതായാലും മതി, ഏതായാലും മതിന്നോ? ഏതാ പാട്ട് പാടാ നിങ്ങളങ്ങനെ പറയരുത്. അല്ല മാണിക്ക രാജുവേട്ടാ, നിങ്ങളവിടെ ഉണ്ടായി, നിങ്ങൾ പോയില്ല. ഞാൻ വിചാരിച്ചു നിങ്ങൾ പോയിന്ന്.
പൂമുഖ ഭംഗിയതാരിലുമില്ല, പൂമകളാം നബി യൂസുഫിനില്ല, കാമിനിമാരിലും ഈ മുഖമില്ല. മൗലാനാ സയ്യിദ് അദ്നാനി. ഷമി എബിയൽ അറിയുമോ എന്ന് ചോദിച്ചാൽ ഷമി ബായി എനിക്ക് അറിയും. നിങ്ങൾ കുറേയല്ലേ വന്നിട്ട്, ഷമി എനിക്ക് മനസ്സിലായി. ഷമി നിങ്ങൾ വന്നിട്ട് കുറേയല്ലോ. രാജീവേട്ടാ സുഖാണ് സുഖാണ്. മഞ്ജു ബായ്, മഞ്ജു മഞ്ജു ചേച്ചി ഹായ്, എന്താ വിശേഷം? ഉഷാറാണോ? ചുമ്മാ വന്നാ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു രസം, വെറുതെ നിങ്ങളൊക്കെ ഒന്ന് വെറുപ്പിച്ച് കാണാൻ ഇങ്ങനെ പോകാന്നുള്ള നിലക്ക് വന്നാണ്. ഷെർഫ് എനിക്ക് പേടിയാവുന്നു, പാവം എന്നെ ഉപദ്രവിക്കരുത്. അത് വേറെ ഷെർഫാണോ? ഞാനൊരു പാവം. പേര് മാറ്റി നിങ്ങളപ്പം ഇങ്ങനെ പോയിട്ട് നിങ്ങൾ പേര് മാറ്റിക്കണല്ലോ. ഷെറഫ് എനിക്ക് പേടിയാകുന്നു, ആ അത് വേറെയാണല്ലോ. ഷെമി ഷെറഫ് ഞാനൊരു പാവം, അത് വേറെയാണല്ലോ ഷെറഫ്. നിങ്ങൾ നിങ്ങളെ നിങ്ങളെ നമ്മളങ്ങനെ ഇതാക്കുമോ? എന്താ നിങ്ങളങ്ങനെ പറയുന്നത്? അബ്ദുൽ ബഷീർ ബാംഗ്ലൂർ. ആ അല്ല അളിയാ, എന്താ വർത്താനം? ഇവിടെ കാണുന്നില്ല. ഞാനിവിടെ തിരുവനന്തപുരത്താണ് അളിയാ. ഷെമി എബിയൽ കണ്ണ് കാണില്ല. പ്രസവിച്ചു കിടക്കുക. ഷെമി എനിക്ക് മനസ്സിലായില്ല, പ്രസവിച്ചു കിടക്കാൻ. അതെല്ലാം റാഹത്താവട്ടെ, പ്രാർത്ഥിക്കാം, ദുആ ചെയ്യാം ഇൻഷാ അല്ലാ. രാജീവേട്ടാ ഞാൻ ചെങ്ങന്നൂരാണ്. പിന്നെ ആ രാജീവേട്ട നിങ്ങൾ ചെങ്ങന്നൂരാണ് അല്ലേ? ഞാൻ തിരുവനന്തപുരത്തുണ്ട് ചേട്ടാ, തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ വന്നാണ്. ടു നോ വൺ എന്താണ് അനി എന്താണ് Ankit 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 Singh, how are you? കിടക്കുകയാണ്. ആ മനസ്സിലായി മനസ്സിലായി ചേച്ചി. ഷമി ദുആ ചെയ്യാം. അബ്ദുൽ ബഷീർ എന്താ അനിയൻ്റെ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് ഒരു ഇതായപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വന്നാണ്. നിയാസ് എന്താണ് നാജിയ ബീവി, അള്ളാഹ് മാഷാ അള്ളാഹ് മാഷാ വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ വർത്താനം? ഷറഫ് എന്ന തൊട്ടൽ പാടും. എന്താണ് തൊട്ടാൽ പാടും? നിങ്ങൾ തൊട്ടാൽ പാടുന്നില്ലേ? നിൽക്കുന്ന ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ ആണ് വന്നത്. ആ നിങ്ങൾ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ അല്ലേ?
ഞാനിവിടെയാണ്. ഓക്കെ, എൻ്റെ വീട് പട്ടിക്കാട് ചുങ്കം. ഷറഫു എന്ന തൊട്ടാൽ പാടുന്നു. നിങ്ങൾ പണ്ടി പട്ടിക്കാട് പട്ടിക്കാട് നമ്മളെ കുറേ കുടുംബക്കാരുണ്ട് കേട്ടോ, അമ്പാട്ടുകാർ. ഇന്ന് നിങ്ങൾ ഹോസ്പിറ്റലിൽ ആണോ? ആ, ഞാൻ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഇവിടെ പിന്നെ സി എച്ച് സെൻറ്ററിലാണ്, ഹോസ്പിറ്റലിലാണുള്ളത്, തിരുവനന്തപുരത്താണുള്ളത്. ഇന്ന് നിങ്ങൾ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലാണ്. നിങ്ങൾ എവിടെയാണ്? നിയാസ് ബി എന്താ നജിയ ബീവി സുഖം. ഹോസ്പിറ്റലിൽ പോയി, ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ, തിരുവനന്തപുരത്താണുള്ളത്. ഇവിടെ ഉണ്ട്. ഏതായാലും ചുമയാണ്, ചൂടുവെള്ളം കുടിക്കുക. പിന്നെന്തൊക്കെ? അപ്പോൾ മണ്ണാർമലയാണോ? മണ്ണാർമലയുണ്ട് കുറേ അമ്പാട്ടുകാർ. പട്ടിക്കാട് സ്കൂളിൻ്റെ അവിടെയൊക്കെ ഉണ്ട് അമ്പാട്ടുകാർ. ഞാൻ ശരിക്കും പിന്നെ മേലാറ്റൂർ പട്ടിക്കാടാണ്. Bro age? Akhil Akhil G bro, my age forty four. Ankit bro okay. Najiya Beevi എന്നാണ് ഡിസ്ചാർജ് ആവുന്നത്? ഞാൻ ഇരുപത്തൊന്നാം തീയതി വരും ടി വി എം. ആ നജിയ, നിങ്ങൾ മനസ്സിലായി, മനസ്സിലായി. ഡിസ്ചാർജ് ആവുന്ന വെച്ചാൽ അന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ചെറിയ ഡൗട്ട് മറന്നുപോയി. ഒന്ന് കമൻറ്റ് ഇടണേ, പിന്നെ ഒന്ന് മെസ്സേജ് ചെയ്യണേ. എനിക്ക് ഒരു രണ്ടാളായിട്ട് വിളിച്ചാൽ മതി. ഒന്ന് ചാർജ് ഡിസ്ചാർജ് ആയില്ല. ഇനിയിപ്പോൾ പതിനെട്ടാം നാളെ നാളെ കാണിക്കണം. രണ്ട് സ്ഥലത്തും കാണിക്കണ്ട നാളെ. ശ്രീ ചിത്രയിലും കാണിക്കണം, ആർ സി സിയിലും കാണിക്കണം നാളെ. ഓക്കെ. Azeez Azeez bhai hello. Akhil Akhil G Akhil J hi bro, hi uncle. Okay, thank you. From Thrissur Azeez A Z Thrissur. Azeez കാ തൃശ്ശൂരാണ്. എന്താ വിശേഷം? സുഖല്ലേ? എനിക്ക് റാഹത്തല്ലേ? നിങ്ങൾ നാജിയ നാജിയ ബിബി നിങ്ങളൊന്ന് പിന്നെ ഒന്ന് മെസ്സേജ് ഇടണേ. എൻ്റെ നമ്പർ നിങ്ങൾ എടുത്തില്ലേ? ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇത്രയും കാര്യങ്ങൾ അറിയുന്നുണ്ട്, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒന്ന് മെസ്സേജ് ചെയ്യണേ. പക്ഷെ ഞാനാ മറന്നുപോയി. വണ്ടി ചിലപ്പോൾ അവിടുന്ന് വരുന്നുണ്ടോ ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഇവിടെ നിൽക്കുകയാണെങ്കിൽ വണ്ടി ഇങ്ങോട്ട് ഇനി ഇവിടുന്ന് ഒരു ഒന്നൊന്നര മാസം കഴിയാതെ തീർച്ച ഇവിടെ ഉണ്ടാവും. ഓക്കെ. അപ്പോൾ അസീസ്ക സുഖമാണല്ലേ? അൽഹംദുലില്ലാ. നാജിയ ബിബി നമ്പർ ഇല്ല, നമ്പറില്ല.
നിങ്ങൾ എഴുതിയെടുക്കും, എഴുതിയെടുത്ത് പിന്നെ പേനെടുത്തിട്ട് പറയും, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പിന്നെ ആരാണെന്ന് മെസ്സേജ് ചെയ്ത് ഫേസ്ബുക്കിലുണ്ട് എൻ്റെ നമ്പർ, ഇതിനകത്ത് എഴുതി വിടാൻ പറ്റില്ല, പേനെടുത്തിട്ട് പറയാം. അങ്ങനെയാണെങ്കിൽ അവിടുന്ന് പിന്നെ വണ്ടി ചിലപ്പോൾ വരുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോന്നോട്ടെ. ഞാനല്ല, അനിയനായിരിക്കും കൊണ്ടുവരാം. ഇവിടെ വണ്ടിയുടെ അത്യാവശ്യമായിരിക്കും. ഇനി ഇവിടെ ഒന്നൊന്നര മാസം നിൽക്കുകയാണെങ്കിൽ വണ്ടി വേണ്ടി വരും. പേനെടുത്തിട്ട് പറയും. ഓക്കെ അസീസ് ഖാ come Dubai job sound operator. ആ എനിക്കറിയാം അസീസ് ഖാ, അറിയാം അറിയാം. ഏ ഷാർജ അറിയാം അറിയാം അറിയാം. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നല്ലേ അസീസ് ഖാ, നമുക്കറിയാമായിരിക്കുമോ? Najiya Beevi okay. Nine six four five nine six four five seven eight six seven eight six double six two double six two. Okay ഇൻഷാ അല്ലാ. പിന്നെന്തൊക്കെ റാഹത്തല്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇവിടെ ഒന്നൊന്നര മാസം കാണും പ്രിയപ്പെട്ടവരെ. തിരുവനന്തപുരത്താണുള്ളത്. പുതിയ ആളുകളാണെന്ന് വിചാരിച്ചിട്ട് പറയുന്ന കേട്ടോ. ഓക്കെ, ആ ഫോൺ ഇവിടെ അല്ല, ആ ഫോൺ താഴെയാണ്, എൻ്റെ കയ്യിലില്ല. ഇത് വേറെ ഫോണാണ്, അതിനകത്ത് ചാർജ് ഇല്ലാത്തതുകൊണ്ട്. ഓക്കെ സെറ്റ് ഇൻഷാ അല്ലാ. പിന്നെന്താ വിശേഷം? റാഹത്തല്ല എനിക്കല്ല, വെറുതെ വന്നാണ്, വെറുതെ രസം. ഓക്കെ, അപ്പം എല്ലാവർക്കും കാണാം ഇൻഷാ അല്ലാ. ദുആ ചെയ്യാം, പ്രാർത്ഥിക്കാം. ഇന്ന് വിഷയങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ വിഷയങ്ങളൊക്കെ ഉണ്ട്. ആ വിഷയങ്ങൾ പറയാനുള്ള ഒരു സാഹചര്യത്തിലല്ല. വിഷയങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ വിഷയം പറയണ്ട. എന്ത് ഞാൻ വിളിക്കാം ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഓക്കെ, ഫുഡ് കഴിച്ചു അസീസ് ഖാ, ഫുഡ് കഴിച്ചു. വിഷയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ my friend ഉണ്ടല്ലോ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ my friend, my friend കന്നുകാലികളെ കൊണ്ടുവരുന്ന മാതിരിയാണ് ഇന്ത്യൻ്റെ നമ്മുടെ ഇന്ത്യൻ സഹോദരന്മാരുടെ, ഇന്ത്യൻ പിന്നെ ഇന്ത്യൻ പൗരന്മാരെ അവിടെയുള്ള പിന്നെ പട്ടാളക്കാർ പിന്നെ പട്ടാളത്തിന് പിന്നെ മിലിറ്ററിയുടെ പിന്നെ ഫ്ലൈറ്റിൽ കൊണ്ടുവന്ന് ഇറക്കിയത്. കന്നുകാലികളെ കൊണ്ടുവരുന്ന പോലെയല്ല. ഈ കടിക്കുന്ന പേപ്പട്ടികളുണ്ടല്ലോ, നായകൾ, ഈ നായകളെ നമ്മളൊക്കെ കടിച്ച് കൂട്ടിലിടും, അതുപോലെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറയാനുണ്ട്, അതിൽ നമുക്ക് നാളെ പറയാം. അതിനിപ്പോൾ പറയാൻ പറ്റിയൊരു മൂഡിലല്ലേ, മനസ്സിലായോ? നാളത്തെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പറയാം.
അതൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ വിട്ടുതരാം. മൈ ഫ്രണ്ടിനൊരു കൊട്ട് എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ഞാൻ ആ my friend മറ്റേ അണ്ണാക്കി കൊടുക്കാനായിക്കണം. My friend my Trump വല്ലാത്ത നിന്നാൽ ഒരു മുതലാണ്. ശാപം എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ഞാൻ നിർത്തല്ലേ. എന്താ അപ്പോൾ ഉറക്കങ്ങനെ വരുന്നുണ്ട്. നാളെ ഹോസ്പിറ്റലിൽ കൂടി പാഞ്ഞു നടക്കണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ. അതിൻ്റെ ഇടയിൽ കൂടി നമ്മളെ മറ്റേ വന്നിട്ട് പോയി. അതെവിടെ പോയതിപ്പോൾ എന്താ മുപ്പത്തിരിക്ക് പറ്റി? നമ്മളെ എന്താണ് പറയുക, Shemi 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 A B L, എന്താ വിശേഷം? പോയല്ലോ നിങ്ങളെന്ത് എന്ത് പറ്റി? കുഞ്ഞാപ്പു പോയ വീഡിയോ അയച്ചു തരുമോ? Vinod P K, Kunjappu Koya video അതേതാണ്? കുഞ്ഞാപ്പു പോയ ഏത്? അതേതാണ്? എനിക്കറിയില്ല, അങ്ങനത്തെ ഒന്നും ഞാൻ കാണുന്നില്ല. അതൊക്കെ കഴിഞ്ഞു, ആ ട്രെൻഡൊക്കെ കഴിഞ്ഞു പോയി. ആ എനിക്ക് മനസ്സിലായി, കുഞ്ഞാപ്പു പോയ ആ ട്രെൻഡൊക്കെ കഴിഞ്ഞു. അതൊക്കെ ഒരു പരിധി വരെ, അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, അത് കഴിഞ്ഞു, ആ ട്രെൻഡൊക്കെ കഴിഞ്ഞു. പിന്നെന്തൊക്കെ? അതൊക്കെ ഒരു പരിധി, കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവും. കുറച്ചൊരു ഒരു അഞ്ചാറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം ഇങ്ങനെ ഓടും. അത് കഴിഞ്ഞാൽ അത് കഴിയും. ഷാജു ഷാജു ഹായ് ബ്രോ, എന്താ വിശേഷം? നിർത്തല്ലേ, വെറുതെ ഇങ്ങനെ വന്നാണ് കേട്ടോ, അതൊന്നുമില്ല. അപ്പം എല്ലാവരോടും വീണ്ടും സന്ധിക്കും വരക്കും വണക്കം. എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത അസ്സലാമു അലൈക്കും. നിർത്തുക, വേറൊന്നുമില്ലല്ലോ. ഷാനു സാനു എന്താണ്? സാനു സാനു ഹായ്. ഷാജു വാവ, ഷാജു ഷാജു വാവ. ഓക്കെ, അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ഉറക്കണം, സമയം ഒരുപാടായില്ലേ, കുറച്ചായില്ലേ. ഹോസ്പിറ്റലിൽ പിന്നെ ഇത് പിന്നെ ഇവിടെ ഇവിടെ ആയുള്ള ചുറ്റ് ചില റൂൾസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ കാണാം എല്ലാവരോടും ഒരിക്കൽ കൂടി. ഞാൻ ഇപ്പോൾ ചോദിക്കില്ല, ബസ്സിന് പോകല്ലേ. ഞാൻ ഷെമി, ഞാൻ പിന്നെ ശ്രീ പിന്നെ ഇതിലാണ് സി എച്ച് സെൻറ്ററിലാണ്. ഇവിടെ ചില ഒമ്പത് ഒമ്പതര മണി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇരിക്കുന്നത് ശരിയല്ല. മറ്റുള്ളവർ നമുക്കൊരു നിയമം, മറ്റുള്ളവർക്കൊരു നിയമം, അത് ശരിയല്ലല്ലോ. ഓക്കെ, പോയിട്ട് വരാം. Jiya B B, okay, bye bye. ഏ നിങ്ങളുണ്ടല്ലേ ഷെമി? പോവല്ലേ, പോയിട്ട് വരാം ഇൻഷാ അല്ലാ. ഓക്കെ, ഇൻഷാ അല്ലാ കാണാം. ഓക്കെ, അപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷം, കുറേ ആളുകളെ പരിചയപ്പെടാനായി, വളരെയധികം സന്തോഷം.
ലൈവ് കാണുമ്പോൾ നല്ല രസമാണ്. ഇന്ന് ലൈവിന് ഒരു ഒരു ഇത് വേണം, ഇതൊരു മാറ്റല്ല. ഒരു നമുക്ക് ഇങ്ങനെ തുറന്നാലേ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കണം, വണ്ടിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറയണം, ഒരു മനുഷ്യൻ കേൾക്കരുത്, എന്നിട്ട് ഇങ്ങനെ അലക്കണം. ഇത് എന്താ അറിയോ, ഇത് കൂട്ടിൽ കൂട്ടിൽ പിടിച്ചിട്ട് കോയിനെ മുട്ടടാൻ വേണ്ടിയാണ് കൂട്ടിൽ കോയിനെ പിടിച്ചിട്ട് കേ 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 എന്ന് പറയാൻ വേറെ രക്ഷയില്ലല്ലോ. അതാണ്. ഏ, Shaju Shaju bhai good night. Okay okay good night. അപ്പോൾ ഓക്കെ. തിളച്ച വെള്ളോടെ പിടിച്ച് വെച്ചിരുന്നു തൂക്കുപാത്രത്തിൽ, കാല് നേരെ ഇവ കൊണ്ട്. അതന്നെ നിങ്ങളുടെ ഭാഷ നല്ല രസമാണ്. ഭാഷക്ക് അല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളെ ഭാഷ എന്നാ മോശം, നമ്മളെ ഭാഷ മൊത്തം മുഴുവൻ ഉസ്താദല്ലേ, മൊത്തം ഭാഷ ഭാഷ ഉണ്ട്, ഭാഷയല്ലേ നമ്മൾ. പക്ഷെ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, പറയണേല് മൊത്തം അക്ഷരസുഹൃതി ഉണ്ടാവില്ല, സുഹൃത്തി രസം കുറവാണ്. അപ്പൊ ഓക്കെ ഷെമിയെ, അപ്പൊ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നാജബി ഓക്കെ, എല്ലാവരോടും എല്ലാവരോടും സുലൈമാൻ എടുത്ത് വേറെ ആരാണോ നിൽക്കുന്നത്? ഓക്കെ ഇൻഷാ അള്ളാ കാണാം. മുത്തേ ഗുഡ് നൈറ്റ്. ഓക്കെ ഓക്കെ രാജുവേട്ടാ, okay good night good night. Okay thank you thank you.